മുഖം കാണാതെ അഞ്ഞൂറ് ജോഡി കാൽപാദങ്ങൾ നോക്കി അവരുടെ പേരുകൾ തെറ്റാതെ പറഞ്ഞ ലിംകാ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുകയാണ് തൃശൂർ അരിമ്പൂർ സ്വദേശി സജീവൻ. നാട്ടുകാർക്ക് മുന്നിൽ തന്റെ ഓർമ്മശക്തി തെളിയിച്ച് കയ്യടി നേടിയിരിക്കുകയാണ് ഇദ്ദേഹം.
ദിനൂപ്, ദിനൂപിൻ്റെ മോളു ജാനേച്ചി,
കാൽപാദങ്ങൾ നോക്കി ആളുകളെ തിരിച്ചറിയുന്ന സജീവൻ അരിമ്പൂർ സെന്ററിലെ ഓട്ടോറിക്ഷ ഡ്രൈവർ മാത്രമല്ല, ഒരു പക്ഷി നിരീക്ഷകൻ കൂടിയാണ്.
സിനി,
കാൽപാദങ്ങൾ മാത്രം കണ്ട് ആളുകളെ തിരിച്ചറിയാൻ കഴിവുള്ള ഒരു പക്ഷേ ലോകത്തിലെ തന്നെ ഒരേ ഒരാൾ. സജീവന്റെ അപൂർവമായ ഓർമ്മശക്തി പുറത്തറിയുന്നത് രണ്ടായിരത്തി ഒൻപത് മെയ് മാസത്തിലാണ്. അരിമ്പൂർ പരക്കാട് യു പി സ്കൂളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ സജീവന്റെ കഴിവുകൾക്ക് മുന്നിൽ നാട്ടുകാർ അമ്പരന്നു.
ജോജു നീലങ്കാവില്,
അതെ.
ജയൻ സരസ്വതി ഓട്ടോ,
യെസ്. ഓ.
കൃഷ്ണൻ കൈപ്പള്ളി,
പ്രത്യേകമൊരുക്കിയ മറയ്ക്കു പുറകിലിരുന്ന് ഇരു കാലുകൾ മാത്രം നോക്കിയാണ് ആളുകളെ തിരിച്ചറിയുന്നത്.
ജോസ്മണി.
തന്റെ ഓട്ടോയിൽ കയറുന്ന ആളുകളുടെ കാലുകൾ നോക്കിയാണ് സജീവൻ അവരുടെ പേരുകൾ മനസ്സിൽ കുറിച്ചിട്ടിരുന്നത്. അരിമ്പൂരിൽ നടന്ന പ്രകടനത്തിന് ലിംകാ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ രണ്ടായിരത്തി പതിനൊന്നിലെ നാഷണൽ റെക്കോർഡ് സജീവൻ കരസ്ഥമാക്കി. വർഷങ്ങൾക്ക് ശേഷം നാട്ടുകാരുടെ ആവശ്യപ്രകാരം സജീവൻ ഒരിക്കൽ കൂടി കാലുകൾ നോക്കി ആളുകളെ തിരിച്ചറിഞ്ഞു. എല്ലാവരുടെ കാലുകളും സജീവന്റെ ഓർമ്മച്ചെപ്പിൽ ഭദ്രമാണ്.
എനിക്ക് കഴിവ് തോന്നാൻ തന്നെ കാരണം ഞാൻ വണ്ടിയിൽ വരുന്ന ആളുകളൊക്കെ ഞാൻ കാര്യം ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ വണ്ടിയിൽ കയറുന്ന ആൾക്കാർ നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കുറേ ആളുകളൊക്കെ ആദ്യം നമുക്ക് ബൈഹാർട്ട് വരെയായി. പിന്നെ ഓട്ടോറിക്ഷ വേട്ടയിൽ തമാശയ്ക്ക് വേണ്ടി ബെറ്റ് വയ്ക്കാറുണ്ട്, ടാക്സി വേട്ടയിലൊക്കെ. അത് ബെറ്റ് വെച്ചിട്ട് നമ്മൾ നിസ്സാര ചെറിയ ചെറിയ ബെറ്റുകൾ, ആ ബെറ്റുകളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഒരു മൂന്ന് കൊല്ലമായിട്ട് ഗൾഫിൽ പോയിട്ടൊരാൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിളിച്ചു കൊടുന്നു അയാളുടെ കാല് നോക്കാൻ പറഞ്ഞ് അയാളുടെ കാലെനിക്ക് തെറ്റാതെ പറയാൻ പറ്റി. മൂന്ന് കൊല്ലം ആൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒരു ഇത് വന്നപ്പോൾ കൂടുതലും അപ്പോൾ എല്ലാവരും പറഞ്ഞൊരു ഷോ നടത്താം, ഇത് കഴിവുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം ഷോ നടത്തിയത്.
നടനും ഫലിത പ്രഭാഷകനുമായ നന്ദകിഷോറിന്റെ നേതൃത്വത്തിൽ അരിമ്പൂർ നിവാസികൾ സജീവനെ ഉപഹാരം നൽകി ആദരിച്ചു.
അരിമ്പൂര് സജീവൻ ഈ വളരെ അസാധാരണമായ ഒരു കഴിവിനുടമയാണ്. അഞ്ഞൂറ് പേരുടെ പാദം നോക്കി അദ്ദേഹം ഒരു സ്ക്രീനിന്റെ പിന്നിലിരുന്നിട്ട് ഈ ആളുകൾ അതിൻ്റെ മുമ്പിൽ കൂടെ വന്ന് അതിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കും. അപ്പോൾ അവരെ കാല് നോക്കിയിട്ട് ആളുടെ പേര് ആൾ വിളിച്ചു പറയും. അപ്പൊ ഇങ്ങനെ വളരെ അനിതര സാധാരണമായ സാധാരണക്കാരിൽ കാണാത്തൊരു സിദ്ധിവിശേഷത്തിന് ഉടമയാണ് അദ്ദേഹം. ഐഡന്റിഫൈയിങ് പേഴ്സൺ ബൈ ഫീറ്റ് എന്ന കാറ്റഗറിയിലാണ് അദ്ദേഹത്തിന് അംഗീകാരം കിട്ടിയിരിക്കുന്നത്. ഇതിന്റെ ബുദ്ധിമുട്ടെന്താ വെച്ചാൽ പാദം നോക്കിയിട്ട് ആളുടെ പേരും അറിയണം. അപ്പോൾ ഇപ്പൊ അങ്ങനെ അഞ്ഞൂറ് പേരെ ആൾ ഐഡന്റിഫൈ ചെയ്തു. ഇപ്പൊ ഇത് കുറച്ചുകൂടെ ഇത് വിപുലാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഇന്നിവിടെ വന്ന ഒരു നൂറിൽ താഴെയുള്ള ആളുകളുടെ പേര് പാദം നോക്കി കറക്റ്റായിട്ട് ആള് പേര് വിളിച്ചു പറഞ്ഞു.
തൊഴിലിനിടെ സൂക്ഷ്മ നിരീക്ഷണവും ഓർമ്മശക്തി കൊണ്ടും പ്രശസ്തി നേടിയ വ്യക്തിയാണ് സജീവൻ മച്ചാടത്ത്. തന്റെ കഴിവുകളെ ഗിന്നസ് ബുക്കിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളും സജീവൻ തുടങ്ങിക്കഴിഞ്ഞു. Kerala vision news, Thrissur.